السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. اللهم أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولمصنف هذا الكتاب ولشراحه ولمحشيه ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. പ്രിയ സഹോദരങ്ങളെ, ഇന്നലെ തിരക്കിനിടയിൽ ക്ലാസ്സിന് സമയം കിട്ടിയിട്ടില്ല. ഇന്ന് അല്പസമയം ക്ലാസ് എടുക്കാമെന്ന് ആഗ്രഹിക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിൻ്റെ ഇടക്ക് ഒരു സുഹൃത്തിന്റെ ഒരു നല്ല ചോദ്യമുണ്ട്. പക്ഷേ അത് പകുതി ഭാഗം പിന്നീട് വരുന്ന ഭാഗമായതുകൊണ്ട് അവിടത്തേക്ക് മാറ്റിവെക്കുന്നു. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് അള്ളാഹു ഇൽമ്, ഖുദ്റത്ത്, ഇറാദത്ത് പോലെയുള്ള സിഫത്തുണ്ട്. അതിന്റെ പുറമെ അള്ളാഹു തആല ആലിമാണ്, ഖാദിറാണ്. ഇങ്ങനെ പറയുന്നത് എന്താണ്? മുഅ്തസിലിയാക്കളുടെ വിശ്വാസമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയമാണോ എന്താണ്? ആ ഭാഗം ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ സിഫാത്തുകളെ പറ്റിയുള്ള ചർച്ച നമുക്ക് പാഠത്തിൽ വരും, അവിടെ വ്യക്തമാക്കാം. അല്ല അതൊരു ആവർത്തനം വരുമല്ലോ. മറ്റൊരു ചോദ്യം അതിനെ തുടർന്ന് അത് ഇന്നത്തെ പാഠത്തിൽ ചെറിയ പരാമർശം വരുന്നുണ്ട്. ഇൽമും മാരിഫത്തും തമ്മിലുള്ള വ്യത്യാസം ഇൻഷാ അള്ളാഹ് ഇന്നത്തെ പാഠത്തിൽ ആ ഭാഗം വരും, അവിടെ നമുക്ക് പരാമർശിക്കുകയും ചെയ്യാം. ഏതായാലും വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ നമ്മൾ ഓതിയിരുന്നത് കിതാബിന്റെ ആമുഖമാണ്. അതിൽ തന്നെ ചെറിയൊരു അഭിപ്രായമുണ്ട്, സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ് ഈ ക്ലാസിന്റെ ശൈലി. അത് മുത്താലിമീങ്ങൾക്ക് ഒക്കെ ഓതിക്കൊടുക്കുന്ന ശൈലി ആയിപ്പോയി. അതിലുള്ള ചില പ്രയോഗങ്ങളും അതുപോലെ തന്നെ ചില വിശദീകരണങ്ങളൊക്കെ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാവുന്ന ഒരു സ്റ്റേജിന്റെ മേലെ ഉയർന്ന മുത്താലിമീങ്ങൾക്കൊക്കെ മനസ്സിലാക്കേണ്ട ശൈലിയിലാണ് എന്ന് മുത്താലിമീങ്ങൾ കൂടി പലപ്പെട്ടോട്ടെ എന്ന നിലക്കാണ് ആ ശൈലി പോയത്. പക്ഷെ സാധാരണക്കാർക്ക് അത് വിഷമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് കഴിയുന്നത്ര സാധാരണക്കാരന്റെ ശൈലിയിലേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫകുല്ലു മൻ കുല്ലിഫ ശർഅൻ വജബ അലൈഹി അൻ യഅരിഫ മാ ഖദ് വജബ ലില്ലാഹി വൽ ജായിസ വൽ മുംതനിഅ വമിസ്ലു ദാരി റുസുലിഹി ഫസ്തമിഅ.
ലളിതമായ പ്രാരംഭമാണ്. ആദ്യം ബെയ്ത്തിന്റെ അർത്ഥം പറയാം. ഫകുല്ലു മൻ, എല്ലാ ഓരോ വ്യക്തികളും, കുല്ലിഫ ശറഅൻ, പരിശുദ്ധ ദീനുൽ islam ഇൽ മുക്കല്ലഫായി കണക്കാക്കപ്പെടുന്ന എല്ലാ ഓരോ വ്യക്തികളും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശം എത്തിയവരും പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളവരായ മുസ്ലിമിനാണ് ശറഇയ്യായ തക്ലീഫ് എന്ന് പറയുന്നത്. അതായത് ഇന്ന കാര്യം വുജൂബാണ്, ഇന്ന കാര്യം സുന്നത്താണ്, ഇന്ന കാര്യം ഹറാമാണ്, ഇന്നതൊക്കെ കറാഹത്താണ്, ഇന്നത് ഹലാലാണ്. ഇതാണ് ഇപ്പൊ ശറഇന്റെ ഹുക്മ്. ഇങ്ങനെയുള്ള ഈ ഹുക്മുകളെ കൊണ്ട് തക്ലീഫ് ചെയ്യപ്പെടുന്നത് നിറ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ആള്. ഒന്നുകൂടി പറഞ്ഞാൽ പ്രായപൂർത്തിയും ബുദ്ധിയും islam ശരീഅത്തിന്റെ ദഅവത്തെത്തിയവനും ആയ ആള്, അങ്ങനത്തെ ആളുകൾക്കാണ് മുക്കല്ലഫ് മുക്കല്ലഫ് പറയാ. അപ്പൊ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ ഓരോ മനുഷ്യന്റെ മേലിലും സ്വജബ അലൈഹി, ശറഇന്റെ തക്ലീഫുള്ളവരായ എല്ലാവർക്കും നിർബന്ധമാണ്. അപ്പോ ശേഷം പറയുന്ന കാര്യങ്ങൾ നിർബന്ധമാണെന്നത് ബുദ്ധിപരമായിട്ട് സ്ഥിരപ്പെട്ട കാര്യമല്ല, മറിച്ച് islam ശരീഅത്തിൽ സ്ഥിരപ്പെട്ടതാണെന്നാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ഇവിടെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട് ഈ സ്ഥലത്ത്. അതായത് ഈ കാര്യം അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കല്, അവന്റെ സിഫാത്തുകളെ മനസ്സിലാക്കല്, പ്രവാചകന്മാരെ സംബന്ധിച്ച് അറിയല് തുടങ്ങിയ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ ബുദ്ധിപരമായി തന്നെ വേണം. അതിന്റെ നിർബന്ധം ബുദ്ധിപരമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തും അങ്ങനെ പറഞ്ഞോ അള്ളാന്റെ ശരീരത്തിൽ അങ്ങനെ നിർബന്ധമുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, മറിച്ച് അകലിയായിട്ട് ബുദ്ധിപരമായി തന്നെ നിർബന്ധമാവുന്നതാണ് എന്നൊരു വീക്ഷണം. അത് പക്ഷേ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ വീക്ഷണമല്ല, മുഅ്തസിലത്തിന്റെ വീക്ഷണമാണ്. അവർക്ക് എപ്പോഴും ബുദ്ധിയുക്തിക്കുമാണ് മുൻഗണന കൊടുക്കുക എല്ലാ കാര്യത്തിലും. അപ്പൊ അള്ളാഹു ഉണ്ട് എന്ന് മാത്രമല്ല, അവന്റെ സിഫത്തുകളൊക്കെയും ഉൾപ്പെടെയുള്ള അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളൊക്കെ വിധി കൊണ്ട് തന്നെ വുജൂബാണ് എന്നാണ് അവർ പറയുന്നത്. അതേസമയത്ത് അഹ്ലു സുന്നത്ത് പറയുന്ന അതില്ല. ഏത് വിധിയും ഇന്നത് നിർബന്ധമാണ്, ഇന്നത് ഹറാമാണ്, ഇന്നത് സുന്നത്താണ്, ഇന്നത് കറാഹത്താണ്, ഇന്നത് ഹലാലാണെന്നൊക്കെ പറയണമെങ്കിൽ ആദ്യം അള്ളാഹുവിന്റെ ശരീഅത്ത് വേണം. ഈ ശരീഅത്ത് കൊണ്ടാണ് ഇതൊക്കെ വുജൂബാണോ ഹറാമാണോ എന്ന കാര്യങ്ങളൊക്കെ സ്ഥിരപ്പെടുന്നത്. അഥവാ ബുദ്ധി കൊണ്ട് മാത്രം അള്ളാഹു തആല മനുഷ്യനോട് തക്ലീഫ് ചെയ്യുന്നില്ല. അപ്പൊ ശറഈയായിട്ട് പ്രായപൂർത്തിയും ബുദ്ധിയുള്ള എല്ലാ മനുഷ്യനുമേലും നിർബന്ധമാണ്. എന്ത് നിർബന്ധമാണ്? അയ്യാരിഫ, അവൻ അറിഞ്ഞിരിക്കൽ.
ഇൽമിന്റെ അർത്ഥത്തിന് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ച്. ചോദ്യത്തിൽ പറഞ്ഞതുപോലെ രണ്ട് അഭിപ്രായം ഉലമാക്കള് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് അലിമ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു, അറഫ എന്ന് പറഞ്ഞാൽ അറിഞ്ഞു തന്നെ. അപ്പൊ ഒരേ അർത്ഥത്തിന് ഉപയോഗിക്കുന്ന കേവലം രണ്ട് പര്യായ പദങ്ങളാണ്. ഇത് ഉപയോഗിക്കുന്നിടത്തൊക്കെ മറ്റേത് ഉപയോഗിക്കാം, മറ്റേ ഉപയോഗിക്കുന്നിടത്തൊക്കെ ഇത് ഉപയോഗിക്കാം. പക്ഷെ അള്ളാഹിനെ പറ്റി ആലിം എന്ന് പറയുന്നത് പോലെ ആരിഫ് എന്ന് അള്ളാഹിനെ പറ്റി പറയാൻ പാടില്ല. അത് കാരണം എന്താ? അത് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസപ്രകാരം അള്ളാഹുവിനൊരു നാമം നമ്മൾ പറയണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വിശേഷണം നമ്മൾ പറയണമെങ്കിൽ ഖുർആനിലോ സുന്നത്തിലോ അത് സ്ഥിരപ്പെട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കണം. അള്ളാഹുവിന്റെ അസ്മാവുകളൊക്കെ തൗഖീഫിയാണെന്നാണ് ഈ സാങ്കേതികമായി പറയുക. എന്ന് പറഞ്ഞാൽ ഖുർആനിൽ നിന്നിട്ടോ സുന്നത്തിൽ നിന്നിട്ടോ അറിയപ്പെട്ട പേര് മാത്രമേ അള്ളാഹുവിന് നമ്മൾക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അർത്ഥത്തിന് കുഴപ്പമൊന്നുമില്ല, ശുദ്ധമായിട്ട് അള്ളാഹുവിന് പറയാൻ പറ്റുന്ന കുഴപ്പമില്ലാത്ത വാക്കാണെങ്കിൽ പോലും ഖുർആനിലോ സുന്നത്തിലോ അങ്ങനെ ഒരു പരാമർശം ഇല്ലെങ്കിൽ അള്ളാഹുവിന് അത് നാമമായിട്ടോ വിശേഷണമായിട്ടോ പറഞ്ഞുകൂടാ എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ വീക്ഷണം. അപ്പൊ ഈ അഭിപ്രായത്തിൽ രണ്ടും ഒരേ അർത്ഥത്തിലാണെന്ന് പറയുമ്പോൾ ആലിമ് എന്ന് അള്ളാഹിനെ പറ്റി പറയും, പക്ഷെ ആരിഫ് എന്ന് പറയാൻ പാടില്ല. അത് അർത്ഥം ശരിയാവാത്തത് കൊണ്ടല്ല, മറിച്ച് ഷറയിൽ ഖുർആനിലും സുന്നത്തിലും അങ്ങനെ അള്ളാഹുവിനെ പറ്റി ആരിഫ് എന്ന് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് എന്ന്. എന്നാൽ മറ്റൊരു അഭിപ്രായം, അതാ കുറച്ചുകൂടി ബുദ്ധിപരമായിട്ട് തോന്നുക. അതായത് ഇൽമ് എന്ന് പറയുന്നത് അറിവാണ്. ഈ അറിവിന് പ്രത്യേക പരിധിയൊന്നുമില്ല. അതേ സമയത്ത് മാരിഫത്ത് മാരിഫത്ത് എന്ന് പറയുന്നത് അറിവില്ലാത്ത അവസ്ഥയിൽ നിന്ന് പിന്നീട് അറിവുണ്ടാവുക. അപ്പോ അള്ളാഹുവിനെ സംബന്ധിച്ച് മാരിഫത്ത് എന്ന് പറയാൻ പറ്റൂല. കാരണം എന്താ? അള്ളാഹു തആലാക്ക് അറിവില്ലാത്തൊരവസ്ഥ ഒരിക്കലും ഉണ്ടായിട്ടേ ഇല്ല. ഇൽമാണെങ്കിലോ അങ്ങനെ ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് പിന്നെ ഉണ്ടായത് എന്ന വ്യവസ്ഥയൊന്നും അതിലില്ല. പണ്ടേ ഉള്ളതിനും ഇൽമ് എന്ന് പറയും, പിന്നീട് ഉണ്ടായതിനും ഇൽമ് എന്ന് പറയും, ഒക്കെ പറയും. അപ്പൊ അള്ളാഹിനെ പറ്റി ആലിമ് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ഇൽമുള്ളവനാണ്. ആരിഫ് എന്ന് പറയാൻ പറ്റൂല. കാരണം പണ്ടറിവില്ലാത്ത കാര്യം പിന്നീട് അറിഞ്ഞതാണെന്നുള്ള അള്ളാഹിനെ പറ്റി പറയാൻ പാടില്ലല്ലോ. ഇങ്ങനെ രണ്ടർത്ഥവും മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടാമത്തെ അർത്ഥപ്രകാരമാണെങ്കിൽ ആരിഫ് എന്ന് പറയാൻ പറ്റാത്തത് അർത്ഥം തന്നെ വ്യത്യാസമുള്ളത് കൊണ്ടാണ്. ആദ്യം പറഞ്ഞതനുസരിച്ച് ഒരേ അർത്ഥത്തിനാണെങ്കിലും ആരിഫ് എന്ന് ഖുർആനിലോ സുന്നത്തിലോ അള്ളാഹിനെ പറ്റി പ്രയോഗിച്ചിട്ടില്ലാത്തത് കൊണ്ട് ആ പ്രയോഗം നമുക്ക് പാടില്ല. ഇതാണ് അതിന്റെ അർത്ഥം. അപ്പോ ഇവിടെ ഇപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇൽമ് ഇൽമ് എന്നതേ അർത്ഥത്തിനാണ് ഇവിടെ മുസന്നിഫ് തങ്ങൾ ഉപയോഗിച്ചത്. അപ്പൊ ഈ ആരിഫ അവൻ അറിയൽ, ഒരു കാര്യത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ഇൽമ് എന്ന് പറയുകയാണെങ്കിൽ എന്ത് വേണം? ഒരു വസ്തുവിനെ സംബന്ധിച്ച് പൂർണ്ണമായ നിലക്ക് വസ്തുതാപരമായി മനസ്സിലാക്കണം. ആ വസ്തു എങ്ങനെയാണോ ഉള്ളത് അതിനെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ തെളിവ് സഹിതം മനസ്സിലാക്കണം. എന്നാലേ ഇൽമ് എന്ന് പറയാൻ പറ്റുള്ളൂ.
അപ്പോ സംശയലേശമന്യേ ദൃഢമായി ഒരു കാര്യത്തെ ബോധ്യപ്പെടുകയും അത് വസ്തുതാപരമായി യാഥാർത്ഥ്യമാവുകയും അത് തന്നെ തെളിവിന്റെ അടിസ്ഥാനത്തിലാവുകയും ചെയ്യുമ്പോഴാണ് ഇൽമ് എന്ന് പറയുക. അത് മനസ്സിലാക്കുക. അള്ളാഹുവിനെ പറ്റി നമ്മൾ അറിയണം എന്ന് പറഞ്ഞാൽ ദൃഢമായി നമുക്ക് ബോധ്യപ്പെടണം. ആ ദൃഢമായി ബോധ്യപ്പെടുന്നത് തന്നെ വസ്തുതയോട് യോജിച്ചതുമായിരിക്കണം. വസ്തുതയോട് യോജിച്ചതോടുകൂടി ദൃഢമായ അറിവുണ്ടായാലും പോരാ, അതിന് തെളിവും വേണം. ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ വസ്തുതാപരമായി ദൃഢമായ അറിവിനാണ് ഇൽമ് ഇൽമ് എന്ന് പറയുക. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ച് വാജിബായ സിഫത്തുകളും മുസ്തഹീലായ സിഫത്തുകളും ജായിസായ സിഫത്തുകളും അറിയൽ ഓരോ മുക്കല്ലഫായ മനുഷ്യനും നിർബന്ധമാണ് എന്നാണ് ഇപ്പം കവി മൊത്തത്തിൽ മുസന്നിഫ് തങ്ങൾ പറയുന്നത്. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്തായി? അള്ളാഹുവിന് വാജിബായ സിഫത്തുകളും മുസ്തഹീലായ സിഫത്തുകളും ജായിസായ സിഫത്തുകളും യഥാർത്ഥത്തിൽ വസ്തുതാപരമായി ഹക്കായ നിലക്ക് അറിയുകയും വേണം, അത് ദൃഢമായ അറിവാവുകയും വേണം, അത് തന്നെ തെളിവിന്റെ അടിസ്ഥാനത്തിലാവും വേണം. ഈ തെളിവ് എന്ന് പറയുന്നത് തർക്കശാസ്ത്ര നിയമപ്രകാരമുള്ള തെളിവായിക്കൊള്ളണമെന്നില്ല. നമുക്ക് മറ്റൊരാൾ സംശയം ഉണ്ടാക്കിയാൽ സംശയം വരാത്ത നിലക്ക് ബോധ്യപ്പെടാൻ സഹായകമാവുന്ന എന്തെങ്കിലും ഒരു തെളിവ്. അള്ളാഹു തആല തന്നെ പറഞ്ഞല്ലോ, സനുരീഹും ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. അള്ളാഹു ഹക്കാണ്, സ്ഥിരമായവനാണ്, യഥാർത്ഥമാണ് എന്ന് ബോധ്യപ്പെടാൻ കാരണമാവുന്ന തരത്തിൽ ലോക ചക്രവാളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിക്കൊണ്ടോ സ്വശരീരത്തിന്റെ ഭാഗങ്ങളിലായിക്കൊണ്ടോ നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തി കൊടുക്കും. ഇങ്ങനെ ഏതെങ്കിലും ഒരു ദൃഷ്ടാന്തം, ഒരു തെളിവ്, തെളിവിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിയത് തന്നെ വസ്തുതാപരമായിരിക്കുകയും വേണം. ദൃഢമായി ഉറപ്പിക്കുന്നു. ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി അള്ളാഹുവിന്റെ ത്രിയേകത്വത്തിൽ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഏത് അള്ളാഹുവിലാണ്? മക്കളുള്ള അള്ളാഹുവിനെ പറ്റിയാണ് അവർ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഷെയറുകാര്, പങ്കുകാരുള്ള അള്ളാഹുവിനെ പറ്റിയാണ് മനസ്സിലാക്കുന്നത്. അവർ എത്ര പാല പോലെ ഉറച്ച വിശ്വാസം അവർക്കുണ്ടെങ്കിലും അതിനെ ഇൽമ എന്ന് പറയില്ല. അതുകൊണ്ടാണ് അബൂജഹലിനും മക്കാ മുശ്രിക്കുകൾക്കും അള്ളാഹുവിനെ പറ്റിയിട്ട് ഇൽമില്ല. അവര് മുത്തജാഹിലീങ്ങളാണ്, ജാഹിലീങ്ങളുമല്ല, മറിച്ച് ജഹല് മുറക്കബിന്റെ ആളുകളാണ് എന്ന് പറയാൻ കാരണം ഉള്ളതിന് വിപരീതമാണ് വിശ്വസിക്കുന്നത്. വിശ്വാസം ദൃഢം തന്നെ. അത് തെളിവെന്ന് പറയുന്ന നിലയ്ക്ക് എന്തെങ്കിലും അവർ പിടിച്ച് കണ്ടുപിടിച്ചാലും വേണ്ടിയില്ല, പിടിച്ചിട്ടില്ലെങ്കിലും വേണ്ടിയില്ല. ദൃഢമായ ഉറപ്പാണെങ്കിൽ പോലും വസ്തുതയോടൊക്കാത്തത് കൊണ്ടിട്ട് അത് ജഹല് മുറക്കബാണ്, അത് ഇൽമല്ല. അപ്പൊ സംഗതി യഥാർത്ഥത്തോടൊക്കുകയും വേണം, ആ യഥാർത്ഥത്തിൽ ഒക്കലോടുകൂടി ഒരു ആള് സംശയം ഉന്നയിച്ചത് കൊണ്ടിട്ട് ഈ ദൃഢമായ വിശ്വാസത്തിന് യാതൊരു ചാഞ്ചല്യവും വരാത്ത നിലക്ക് ദൃഢമാവുകയും വേണം. അതോടുകൂടി എന്തെങ്കിലും ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലും കൂടി ആവുമ്പോഴേ ഇൽമ്. ആ കാരണം എന്താ, ഇവിടെ തഖ്ലീദ് പോരാ എന്നാണ് പറയാ. ഞാൻ പറയും അതിനെപ്പറ്റി വിശദീകരണം ആ ഭാഗം അടുത്ത വൈത്തുകളിൽ വരുന്നുണ്ട്. ഇൽമ് തന്നെ വേണമെന്ന് പറയാൻ കാരണം അള്ളാഹു തആല ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു ഒരുവനായ റബ്ബല്ലാതെ ഇബാദത്ത് ചെയ്യപ്പെടാൻ തരപ്പെട്ട ഒരു ഇലാഹില്ല എന്ന കാര്യം നീ ഇൽമുള്ളവനായി തീരണം. ഇൽമുണ്ടാവുക എന്ന് പറഞ്ഞാൽ ദൃഢമായി സത്യം മനസ്സിലാക്കി അത് ദൃഢമായി വിശ്വസിക്കുകയും അതൊരു തെളിവിന്റെ അടിസ്ഥാനത്തിലാവുകയും വേണം. തെളിവിന്റെ അടിസ്ഥാനത്തിൽ വസ്തുതാപരമായി മനസ്സിലാക്കി അത് ദൃഢമായി വിശ്വസിക്കണം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അപ്പൊ വാജിബായ സിഫത്തുകളും മുസ്തഹീലായ സിഫത്തുകളും ജായിസായ സിഫത്തുകളും, ഈ സിഫത്തുകളെ പറ്റിച്ച് ഈ നിലക്ക് അറിഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് ദൃഢമായി വിശ്വസിക്കൽ എല്ലാ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിമുകളെ സംബന്ധിച്ച് നിർബന്ധമാണ്. അതിന് തെളിവ് നമ്മളിങ്ങനെ ചട്ടപ്പടി പറഞ്ഞ തെളിവായിക്കോണമെന്നില്ല. നമുക്കത് ബോധ്യപ്പെടാൻ, മനസ്സിന് ബോധ്യപ്പെടാൻ വേണ്ട എന്തെങ്കിലും ഒരു തെളിവുണ്ടായാൽ മതി. ആ അൻതഅരിഫ മാ ഖദ് വജബ അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വതആല മാ ഖദ് വജബ ലില്ലാഹ്, അടുത്ത വൈത്ത് അങ്ങനെ ലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് വുജൂബായ സ്വത്തുകളെ അറിഞ്ഞിരിക്കണം. വൽ ജായിസ, അല്ലാഹു സുബ്ഹാനഹു വതആലാന്റെ മേൽ ജായിസായ സ്വത്തും മനസ്സിലാക്കിയിരിക്കണം. വൽ മുംതനിയ, അള്ളാഹുവിനെ സംബന്ധിച്ച് അസംഭവ്യമായ, അതാ നമ്മൾ പണ്ട് പഠിച്ച മുസ്തഹീലായ സിഫത്തുകൾ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് വാജിബായ സിഫത്തുകളും ജായിസായ സിഫത്തും മുസ്തഹീലായ സിഫത്തും, ഈ സിഫത്തുകളെയൊക്കെയും അറിഞ്ഞ് ദൃഢമായി വിശ്വസിക്കൽ ഓരോ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിമായ മനുഷ്യന്റെ മേലും ശറഇൽ അല്ലാഹു തആല വുജൂബാക്കി കൽപ്പിച്ച കാര്യമാവുന്നു. ഇതിന് വിപരീതം വന്നാൽ അവൻ അള്ളാഹുവിന്റെ അടുക്കൽ കുറ്റക്കാരനാവും എന്നർത്ഥം. ഇനി വമിസ്ലുദ, ഇപ്രകാരം തന്നെ വാജിബായ സിഫത്തുകളെയും ജായിസായ സിഫത്തിനെയും മുസ്തഹീലായ സിഫത്തുകളെയും അറിയൽ വുജൂബാണ് ലിറുസുലിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ മുർസലീങ്ങൾക്കും. അപ്പോ അള്ളാഹുവിന്റെ മേൽ വാജിബായ സിഫത്ത്, ജായിസായ സിഫത്ത്, മുസ്തഹീലായ സിഫത്ത് അറിയൽ വുജൂബായതുപോലെ അള്ളാഹുവിന്റെ അമ്പിയാ മുർസലീങ്ങൾക്ക് വാജിബായ സിഫത്ത്, അവർക്ക് ജായിസായ സിഫത്ത്, അവർക്ക് മുസ്തഹീലായ സിഫത്ത്. ഇങ്ങനെയാണ് അമ്പത് സിഫത്തുകളാണ് aqeeda. ഇരുപത് വാജിബായ സിഫത്ത് അള്ളാഹുവിനും ഇരുപത് മുസ്തഹീലായ സിഫത്ത് അള്ളാഹുവിനും, ഇരുപത് ഇരുപത് നാൽപ്പത്, ഒരു ജായിസായ സിഫത്ത്, അങ്ങനെ നാൽപ്പത്തൊന്ന്. അമ്പിയാ മുർസലീങ്ങളെ സംബന്ധിച്ച് നാല് സിഫത്ത് വാജിബായതും മറ്റ് നാല് സിഫത്തുകൾ മുസ്തഹീലായതും ഒരു സിഫത്ത് ജായിസും. അങ്ങനെ നാലും നാലും എട്ടും ഒന്ന് ഒമ്പത്, നാൽപ്പത്തൊന്നും ഒമ്പതും അമ്പത് സിഫത്ത്.
അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അഖീദത്തുൽ അവാമിൽ പറഞ്ഞിട്ടുണ്ട്, വഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുഹു കുല്ലൻ ജമഅ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന കലിമത്തു ഷഹാദത്തിനെ ഒന്ന് അല്പം വിശദീകരിച്ചാൽ അള്ളാഹുവിന്റെ മേൽ വാജിബും മുസ്തഹീലും ജായിസുമായ നാൽപ്പത്തൊന്നും മുർസലീങ്ങളെ മേൽ വാജിബും മുസ്തഹീലും ജായിസുമായ ഒമ്പതും ഉൾപ്പെടെ അമ്പത് സിഫത്തുകളും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന കലിമത്തു ഷഹാദത്തിന്റെ ഉള്ളിൽ ഉൾപ്പെടും. അപ്പൊ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ഈ കലിമത്തു ഷഹാദത്ത് ശരിയായ നിലക്ക് അർത്ഥം അറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ടത് നാവുകൊണ്ട് വെളിവാക്കൽ വുജൂബാണ് മുസ്ലിമാകാൻ എന്ന് പറഞ്ഞ അതേ അർത്ഥം തന്നെ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള ഓരോ മനുഷ്യന്റെ മേലും അള്ളാഹുവിന്റെ മേൽ വാജിബും ജായിസും മുസ്തഹീലുമായ സിഫത്തുകളും അതുപോലെ അംബിയാ മുർസലുകളുടെ മേൽ വാജിബും ജായിസും മുസ്തഹീലുമായ സിഫത്തുകളും അറിയൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്ന കലിമത്തു ഷഹാദത്ത് യഥാവിധി മനസ്സിലാക്കി ലക്ഷ്യസഹിതം ബോധ്യപ്പെട്ട് മനസ്സിൽ ദൃഢമായി വിശ്വസിക്കണം എന്നാണ് ശരീഅത്തുൽ islam നമ്മുടെ മേൽ ഫർളാക്കിയിരിക്കുന്ന ബാധ്യത. അതുകൊണ്ട് ഫസ്തമിഅൻ, ഈ വിഷയം നന്നായി കേട്ട് പഠിച്ച് ദൃഢമായി നീ ഉൾക്കൊള്ളുക എന്ന്. ഈ സിഫത്തുകളൊക്കെ ഞാൻ പറയും, പറയാൻ പോവാ. ആദ്യം നമ്മുടെ മേൽ ബാധ്യത എന്താണെന്ന് പറഞ്ഞിട്ട് ആ ബാധ്യത പിന്നെ വിശദീകരിക്കും ഇൻഷാ അല്ലാഹ്. കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നത് പ്രയാസമായിരിക്കും എന്നതുകൊണ്ട് ഇവിടെ വിശദീകരിച്ച മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടിയൊക്കെ വിശദീകരിക്കും, ഒരുപാട് പറയാനുണ്ട്. ആ ഭാഗത്തിലേക്കൊന്നും ഇപ്പോൾ കടന്നു വരുന്നില്ല. ചുരുങ്ങിയ തോതിലുള്ള വിശദീകരണം മതി. ആവശ്യമുള്ള വിശദീകരണങ്ങൾ ശ്രോതാക്കൾക്ക് ചോദിക്കാം. എന്റെ സൗകര്യവും സന്ദർഭവും അവസരവും ഒക്കെ അനുസരിച്ച് സൗകര്യം പോലെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ മറുപടി പറയാ. വളരെ തിരക്കുള്ള സമയമായിരിക്കും, പലപ്പോഴും ഉണ്ടാവില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചോദിക്കുന്നതും വിശദമായി പറയുന്നതും പരമാവധി ഒഴിവാക്കണം. സമയക്കുറവ് കൊണ്ട് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, സമയക്കുറവും അസൗകര്യവും കൊണ്ടിട്ട് വളരെ ധൃതിയാണ്. രാത്രി രാവിലെ ആറേകാലിന് പാഠം ക്ലാസ് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ചേ മുക്കാല് വരെയും ക്ലാസ്സാണ്. പിന്നെ ഒരു ഒറ്റവട്ടം പ്രിപ്പയർ ഇങ്ങനെ ഒറ്റവട്ടം കണ്ണ് നോക്കി എത്തിക്കുമ്പോൾ തന്നെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഇടയിൽ എന്നാ സാധാരണക്കാർക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള നിലക്കാണ് കുറച്ച് സമയം ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ അത്യാവശ്യമുള്ള കാര്യങ്ങൾ അത് എന്തോ നിങ്ങൾക്ക് പഠിക്കേണ്ടത്, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട പഠിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുക. ആ ചോദിക്കേണ്ട കാര്യം എന്റെ ഒഴിവ് പോലെയും അറിവ് പോലെയും സൗകര്യം പോലെ ഇടയ്ക്കൊക്കെ നിങ്ങളുമായി ഇടപെട്ട് പറഞ്ഞു തീർക്കാൻ ശ്രമിക്കും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വീഴ്ചകളോ പോരായ്മകളോ പിഴവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.